ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എന്താണ് ഈ ഗുണപാഠമെന്ന് നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ പലതരത്തിലുള്ള ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നവരാണ്, അല്ലേ? അപ്പോൾ ഈ ഗുണപാഠത്തിന് ഉൾക്കൊണ്ട വ്യക്തികൾ എത്തരത്തിലുള്ള ആൾക്കാരെന്ന് നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? തോൽവി വന്ന ഒരു വ്യക്തി, ജീവിതത്തിൻ്റെ പരാജയം അങ്ങേയറ്റം ആസ്വദിച്ച ഒരു വ്യക്തി, അതുപോലെ തന്നെ തൻ്റെ ചിന്തകൾക്ക് തെറ്റ് സംഭവിച്ചു എന്ന് അറിവുള്ളൊരു വ്യക്തി, മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസമായ വ്യക്തി, വിജയിച്ച വ്യക്തി, ജീവിതത്തിൽ അങ്ങേയറ്റം പരീക്ഷണ ഘട്ടങ്ങളിലൂടെ പോയി അതിന് നല്ല മൂല്യത്തോടു കൂടി വിജയിച്ചു വന്ന വ്യക്തി, എത്ര കിട്ടിയാലും ഞാൻ പഠിക്കില്ല എന്ന് മാത്രം ഉറപ്പിച്ച് വീണ്ടും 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 തെറ്റുകളിൽ നിന്നും തെറ്റുകളിലേക്കെന്ന് പൊയ്ക്കൊണ്ട് നിൽക്കുന്ന വ്യക്തികളും, ഓരോ വീട്ടിൻ്റെ സന്തോഷമായ അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാൻ മിടുക്കരായ വ്യക്തികൾ, ഒരു കുടുംബത്തിൻ്റെ അന്തരീക്ഷം മൊത്തത്തിൽ തകിടം മറിക്കുന്ന തരത്തിലുള്ള വ്യക്തികളും, തൻ്റെ മക്കൾക്ക് മാതൃകയുള്ള വ്യക്തികൾ, തൻ്റെ മക്കളുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ മോശം അനുഭവങ്ങൾ കൊടുത്ത് അവരെ തെറ്റായ രീതിയിൽ പറഞ്ഞു വിടുന്ന മാതാപിതാക്കൾ, ബന്ധുക്കൾ, തൻ്റെ തെറ്റ കൂട്ടുകെട്ട് കാരണം ജീവിതം നശിപ്പിച്ച് കളഞ്ഞ ഒരുപാട് കൂട്ടുകെട്ടുകളുടെ കഥ. അങ്ങനെ പലതരത്തിലുള്ള കഥകളാണ് ഓരോ വ്യക്തികളും നമ്മൾ മോട്ടീവായിട്ടെടുക്കുന്നത്. ഇപ്പം ജീവിതം താറുമാറായി തകർന്ന ഒരു വ്യക്തിയെ കണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള മക്കളോടോ മറ്റോടോ നമ്മൾ പറയും, കണ്ടോ അവർ ആ പാഠം പഠിച്ചില്ല, കണ്ടോ എന്തുമാത്രം തെറ്റായ ധാരണയാണ് അവർക്കുണ്ടായിരുന്നത്, തനിക്കുണ്ടായിരുന്ന ആ സന്തോഷം ആ കുട്ടി അല്ലെങ്കിൽ ആ വ്യക്തി കണ്ടില്ല, അവിടെ ആ ചിന്തകളാണ് ആ കുടുംബം തകർത്തു പോയത് എന്ന് മറ്റുള്ളവർ പറയും. അപ്പം നിങ്ങളിൽ നിന്ന് എന്ത് ഗുണപാഠമാണ്? അപ്പം നിങ്ങളിൽ നിന്നും എന്ത് ഗുണപാഠമാണ് അവർ നേടിയതെന്നറിയാമോ? ഇത്തരം ഒരു പ്രവർത്തനം ചെയ്താൽ നമ്മുടെ ലൈഫ് നഷ്ടപ്പെട്ടു പോകും, അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല എന്ന് എന്ത് ചെയ്യും? ഒരു ഗുണപാഠമായിരിക്കും ഒരു വ്യക്തി സ്വീകരിക്കുക.
അപ്പോൾ ആ മറ്റൊരു വ്യക്തിയുടെ തെറ്റായ തീരുമാനവും തെറ്റായ ചിന്തകളും ജീവിതം തകർത്ത് തരിപ്പണമാക്കിയതാണ് ഒരാൾ എന്തായ ഗുണപാഠം എടുത്തത്. അവരെ പോലെ ജീവിച്ച നമ്മളും നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തി കളഞ്ഞു, ഇതിന് തുല്യമാകും. അതുകൊണ്ട് നമ്മളത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഗുണപാഠമാണ് അവിടെ ഉൾക്കൊണ്ടത്. അതുപോലെ ഒരു പരാജയം വന്ന ഒരു വ്യക്തി ആണ് മറ്റൊരാൾ മോട്ടീവായിട്ട് എടുക്കുന്നത്. എന്തിനാണ് എടുക്കുന്നതെന്നറിയാമോ? ആ വ്യക്തി പരാജയം സ്വീകരിക്കാനുണ്ടായ സാഹചര്യങ്ങളെല്ലാം മറ്റുള്ളവർക്ക് എന്താണ് വീക്ഷിച്ച് അവർക്കത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആ വീണ സാഹചര്യം ആണിവിടെ ഒരു വ്യക്തി അവർക്ക് ഒരു തിരിച്ചറിവായിട്ട് എടുക്കുന്നത്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ മുന്നോട്ട് പോയാൽ അത് തെറ്റായ വഴിയെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ വീണ സാഹചര്യത്തിൽ നിന്നും അവൻ എഴുന്നേറ്റ് തന്നൊരു വിജയം കൈവരിച്ച ഒരു സാഹചര്യം ആണ് മറ്റൊരാളും ചിലപ്പോൾ നിങ്ങളിൽ നിന്നും മോട്ടീവായിട്ടെടുക്കുന്നത്. ആ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? കണ്ട അവൻ ആ തെറ്റായ തീരുമാനത്തിൽ തെറ്റായ പാതയിലൂടെ സഞ്ചരിച്ചു പോയി, അവിടെ നിന്ന് വീണു. ആ വീണടുത്ത് നിന്നും പുതിയ ഒരു ചിന്ത, അല്ലെങ്കിൽ അവിടെ ഈ സ്റ്റോപ്പ് ചെയ്ത് ആ ചെയ്ത പ്രവർത്തനം സ്റ്റോപ്പ് ചെയ്തിട്ട് അപ്പം മറ്റൊരു വഴിത്തിരിവിലേക്ക് തൻ്റെ ദിശ പായിച്ചു, തൻ്റെ കാൽപാദം മറ്റൊരു ദിശയിലോട്ട് വച്ചു. അവിടെ നിന്നും എന്താണ് പുതിയ ചിന്തകൾ കൊണ്ട് പുതിയ പ്രവർത്തനങ്ങൾ കൊണ്ട് വിജയിച്ച ഒരു സാഹചര്യം അയാൾക്ക് ഉണ്ടായി. അയാൾ ആ വിജയം അവിടെ കൈപിടിച്ച് തൻ്റെ വിജയം ആ വ്യക്തി എന്ത് ചെയ്തു? വളരെ സുന്ദരമായി നേടിയെടുത്തു. അപ്പോൾ അതും മറ്റുള്ളവർക്കൊരു മോട്ടിവേഷനായിട്ട് തീരാറുണ്ട്. അതായത് ഓരോ വ്യക്തികളുടെ വീഴ്ചകളും ഓരോ വ്യക്തികളുടെ കുറവുകളും കുറ്റങ്ങളും, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഇങ്ങനെ പോലെ ആകാൻ പാടില്ല, ഒരാൾ സഹായിക്കുമ്പോൾ നമ്മൾ പറയും ആ വ്യക്തിയെ പോലെ സഹായിക്കാനുള്ളൊരു മനോശക്തി, ഒരു ധൈര്യം, മനോബലം നമുക്ക് ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കും. ചില ആൾക്കാർക്ക് ഒത്തിരി കൊടുക്കുകയും വാക്കുകൾ കൊണ്ട് ഒരുപാട് പറയുമെങ്കിലും തൻ്റെ സമ്പാദ്യം കൊണ്ട് ഒരു 10 പൈസയുടെ സഹായം ചെയ്യില്ല. അപ്പോൾ നമ്മൾ ആൾക്കാർ എന്ത് പറയാ, കണ്ട അവനെ കണ്ട് നല്ല കുറേ ഗുണങ്ങൾ, പക്ഷെ എന്ത് ചെയ്യും, അവന് 10 പൈസയുടെ ഉപകാരം ഒരു അർത്ഥ കൈക്ക് ഒപ്പ് വയ്ക്കാത്തവനാണ്. അപ്പോൾ അവൻ്റെ ആ ഒരു അഴുക്ക ചിന്ത, അതായത് താൻ മറ്റുള്ളവർക്ക് ഒരു പൈസയുടെ ഒരു ഉപകാരം പോലും ഇല്ലാത്തവനാണ് എങ്കിൽ അവർ തീരുമാനിക്കും എന്താണ്, നമ്മൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും കൂടെ ഉണ്ടാകണമെന്ന്. അപ്പോൾ ചില വ്യക്തികളാണെങ്കിൽ ഒരു ആവേശത്തിൽ മറ്റൊരു പങ്കാളി മറ്റ് തൻ്റെ കുടുംബജീവിതം തകർത്ത് കളഞ്ഞിട്ട് മറ്റൊരാളെ കൂടെ പോയി ഓടിപ്പോയെന്ന് വെച്ചോ. അപ്പോൾ ആ ഓടിപ്പോയിട്ട് അവിടെ തകർന്ന് വീഴുമ്പം ആൾക്കാരെന്ത് പറയും? തനിക്ക് ചുറ്റുമുള്ള ആ സന്തോഷത്തെ കാണാൻ ആ വ്യക്തി തയ്യാറായില്ല.
തൻ്റെ ഇപ്പോഴുള്ള ജീവിതം വളരെ മോശകരമായ ഒരു അവസ്ഥയിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് അതൊരു മോട്ടീവായി തീരും. കാരണം എന്ന് പറഞ്ഞാൽ കണ്ട ആ കുടുംബം തകർത്തിട്ടാണ് അവർ പോയത്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ വ്യക്തികളുടെ സങ്കടം, അവരുടെ ആ കുഞ്ഞുങ്ങളുടെ ഒറ്റപ്പെടൽ, അവരെ ആ കഷ്ടത, ഇതെല്ലാം മറ്റുള്ളവർക്ക് എന്ത് ചെയ്യും? ഹൃദയഭേദകമായിട്ട് തോന്നും. അവരതിൽ നിന്നും ഒരു തെറ്റിലോട്ട് പോകണമെന്ന് വിചാരിച്ച വ്യക്തിയാണെങ്കിൽ എന്ത് ചെയ്യും? പെട്ടെന്ന് പിന്തിരിഞ്ഞ് തൻ്റെ കുടുംബമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കും. കാരണം എന്ന് പറഞ്ഞാൽ തൻ്റെ കണ്ണു മുമ്പിൽ നരകിച്ച് ജീവിക്കുന്ന ഓരോ വ്യക്തികളുടെ മനപ്രയാസപ്പെടുന്ന രൂപവും അവരുടെ ആ സാഹചര്യങ്ങൾ എന്ത് ചെയ്യും? വളരെ നൊമ്പരപ്പെടുത്തുന്ന അവസ്ഥയിലായിരിക്കും. അപ്പം അത് വരാതിരിക്കാൻ തൻ്റെ മക്കളെയും തൻ്റെ അന്തരീക്ഷവുമായി മുന്നോട്ട് പോകാനും തനിക്ക് വന്ന എല്ലാ കുറവുകളും അവിടെ നികത്തി ആ ഒരു സാഹചര്യവുമായിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ടും ഓരോ വ്യക്തികളും സ്വീകരിക്കും. അപ്പോൾ ഈ ഗുണപാഠങ്ങളെന്ന് പറഞ്ഞ വീഴ്ചകളിൽ നിന്നും താഴ്ചകളിൽ നിന്നും അവിവേകത്തിൽ നിന്നും തെറ്റായ ചിന്തകളിൽ നിന്നും ഒക്കെ ഉൾക്കൊണ്ടാണ് ഒരാൾ ഒരു ഗുണപാഠം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കെന്താണ് ഇപ്പോൾ വരുന്ന ആപത്ത് നിന്ന് നമ്മൾ തെറ്റായ ചിന്തകൾ സ്വീകരിക്കാതിരിക്കുക, തെറ്റായ വൈരാഗ്യവും വിദ്വേഷവും വെറുപ്പും സ്വീകരിക്കാതിരിക്കുക. തനിക്കെന്താണോ ചെയ്യാൻ അവിടെ സാധിക്കുക, തനിക്കെന്ത് മാറ്റം വരുത്താനായിട്ട് സാധിക്കും, തൻ്റെ കുടുംബത്തിന് തനിക്ക് എന്തുമാത്രം ആവശ്യമുണ്ട്, തന്നെ ആരൊക്കെ സ്നേഹിക്കുന്നു, തന്നെ ആരൊക്കെ നിരുത്സാഹപ്പെടുത്തുന്നു, തൻ്റെ കുടുംബം തനിക്ക് ദുഃഖം വരുത്തുന്നത് ആര് എന്നതിനെക്കുറിച്ച് എന്ത് ചെയ്യണം? ഒരു ചിന്ത വരണം, ഒരു ബോധം ഉണ്ടായിരിക്കണം. അതിനായ ഒരു നിരീക്ഷണ പാഠവും അത്യാവശ്യമാണ്. താൻ കാരണം ആർക്കും ഒരു സങ്കടം വരാൻ പാടില്ല എന്ന് ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ഒരു ചിന്ത ഉണ്ടായിരിക്കണം. മറ്റുള്ളവരെ പോലെ ഞാൻ എൻ്റെ കുടുംബം തകർക്കില്ല, മറ്റുള്ളവരെ പോലെ ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ സമാധാനം കളയില്ല, എന്തെങ്കിലും ദുഃഖമോ പ്രയാസമോ വന്നാൽ ഞാൻ എങ്ങനെ അതിനെ മുന്നോട്ട് അതിനെ എങ്ങനെ ഒന്നായി ചേർത്ത് കൊണ്ടുപോകാൻ പറ്റുമെന്നതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു കഴിവ് ആർജിച്ച് എടുക്കണം. ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ ഘട്ടത്തിലും ദുഃഖവും സന്തോഷവും മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും സന്തോഷമാണ് നമുക്ക് നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ദുഃഖമാണ് നിലനിൽക്കുന്നത്. എനിക്ക് ഈ ദാരിദ്ര്യമാണ്, എനിക്കിത് മറികടക്കാൻ പറ്റണം, എനിക്ക് ഇവിടെയുമായിട്ട് മുന്നോട്ട് പോകാനാവില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇതിനെക്കൊണ്ട് എന്താണ് ഇവർക്കൊരു സന്തോഷം കൊടുക്കാനാകും എന്നുള്ള ചിന്ത നമ്മളിൽ നമ്മൾ തന്നെയാണ് എടുക്കേണ്ടത്. നമ്മളിലെ മാറ്റം നമ്മൾ തന്നെയാണ് പൂർത്തീകരിക്കേണ്ടത്. നമുക്ക് വേണ്ടിയിട്ട് മറ്റുള്ള സന്തോഷം തരുമെന്ന് നമ്മൾ വിചാരിക്കരുത്. മറ്റുള്ളവർ തരുന്ന ദുഃഖവും നമ്മൾ എപ്പോഴും അത് ഏറ്റുപിടിക്കേണ്ട ആവശ്യവുമില്ല. നമ്മുടെ സന്തോഷവും നമ്മുടെ ദുഃഖവും നമ്മുടെ പ്രയാസവും ഇതെല്ലാം നമ്മുടെ മാനസികമായിട്ടുള്ള ഓരോ ചിന്തനകളിൽ നിന്നും വരുന്നതാണ്.
നമ്മുടെ ചിന്തകൾ എന്താണ്? നമ്മൾ നല്ലതാക്കാനായിട്ട് ശ്രമിക്കുക. ആ ദുഃഖത്തെ മാത്രം മുറുകെ പിടിക്കാതിരിക്കുക, സന്തോഷത്തെ മാത്രം മുറുകെ പിടിക്കാതിരിക്കുക. നമ്മുടെ ഓരോ നിമിഷവും ഈ മുന്നോട്ട് പോകുന്ന ജീവിതം എന്നും സുന്ദരമാകാനാകും എന്നും ചിന്തിക്കാതിരിക്കുക. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റു തരത്തിലുള്ള അല്ലെങ്കിൽ വീഴ്ച വന്നു പോയി തൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തി എന്നതിനെ കൊണ്ട് ഗുണപാഠം ആകാതെ നല്ല ഗുണപാഠമാകാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഗുണപാഠം എന്നുള്ളത് അത് വളരെ സുന്ദരമാകാനായിട്ട് ശ്രമിക്കണം. ഒരു മോശം അഭിപ്രായത്തിലുള്ള ഗുണപാഠം ആകാതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പം നല്ല ഗുണപാഠമുള്ള നല്ല വ്യക്തികളെ ചില ആൾക്കാർ തന്നെ പറഞ്ഞു കേട്ടിട്ടില്ല, അവരെ കണ്ട അവരെ കണ്ട പഠിക്കണം, അവരെന്തുമാത്രം നന്നായിട്ടാണ് കുടുംബം നല്ലതായിട്ട് കൊണ്ടുപോകുന്നത്, അവർ വളരെ കാര്യമായിട്ട് മക്കളെ നോക്കുന്ന, രഹസ്യം നോക്കുന്നത്, അവരെ മറ്റുള്ള കുടുംബ വ്യക്തികളെ നോക്കുന്നത്. അപ്പം ഇത്ര നല്ല ഗുണപാഠങ്ങൾ വേണം നമ്മളിൽ നിന്ന് മറ്റുള്ളവർ സ്വീകരിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ നിമിഷങ്ങളും ഓരോ ദിവസങ്ങളും നമ്മുടെ മാറ്റത്തിന് അനുസരിച്ച് നല്ല ചിന്തകൾക്ക് അധീനമായി നമ്മൾ മറ്റുള്ളവരെ ദുഃഖിപ്പിക്കാതെ സങ്കടപ്പെടുത്താതെ മറ്റുള്ളവർക്ക് സന്തോഷം പകർന്ന് മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാവർക്കും വീണ്ടും ഒരു ശുഭദിനം കൂടി ആശംസിക്കുന്നു. Thank you so much.